ഹായ് വ്യൂവേഴ്സ്, ഇത് ഞങ്ങൾ പറ്റിക്കപ്പെട്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ബ്ലൂബെറി എന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചതാണിത്. പക്ഷേ ഇത് ഹൈബ്രിഡ് കാശാവാണ്. ഈ കാശാവ് സാധാ കാശാവ് രണ്ട് വർഷം കൊണ്ട് കായ്ക്കത്തില്ല. ഇത് രണ്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് രണ്ട് വർഷം കൊണ്ട് കായ്ച്ചു. ഇതിന്റെ പൂക്കൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. കൊലകുത്തിയാണ് ഉണ്ടാകുന്നത്. ഇവിടെ എല്ലാം കണ്ടോ, എല്ലാം കൊലകുത്തി ഉണ്ടാവുന്നു. പിന്നെ അത്ര രുചിയില്ല, മധുരമൊന്നുമില്ല. പക്ഷേ ഒരു ചെറുതായിട്ടൊരു ഞാവൽപ്പഴത്തിന്റെ ഒക്കെ രുചിയാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ പഴത്തിന്. ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് വീടിന് മുന്നിൽ വെക്കാൻ പറ്റും. നല്ല രസമല്ലേ കാണാൻ, കിളികളൊക്കെ വരും. അപ്പോൾ നമുക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്, നമുക്ക് എന്തായാലും പറിക്കാം. ഇതിന്റെ വീഡിയോ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ കാണാത്തവർക്ക് കാണാം. ഇതുപോലെ പറ്റിക്ക ഫ്രൂട്ട് പ്ലാന്റ് ഇതാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് പക്ഷെ അതല്ലാതെ വരുന്നവരൊക്കെ പലവരും അങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ? ഇനിയും ഉണ്ട്.